അതായത് വെള്ളത്തിൽ മുക്കിയാ വരെ അല്ലേ?
വെള്ളത്തിൽ മുക്കിയാൽ വാട്ടർ പ്രൂഫാണ്.
വെള്ളത്തിൽ മുക്കിയാ വരെ ഒരു വിഷയമില്ല. ഞാനൊന്ന് കാണിച്ചു തരാം, മുക്കി നോക്കാം നമുക്ക്. ഇപ്പൊ വർക്ക് ചെയ്യുന്ന കേട്ടോ, കണ്ടോ? അതായത്
ആ വർക്കോ കാര്യങ്ങളോ ഇല്ല. ഇതിന്
ഇത് ഷോക്ക് അടിക്കുമല്ലോ അല്ലേ? അപ്പൊ ഏതായാലും നമ്മൾ ഈ ഒരു സാധനം നല്ല അടിപൊളിയാന്നൊക്കെ ഞാൻ തള്ളിയല്ലോ. അപ്പൊ അതിന്റെ കൂടെ തന്നെ നമുക്കിതൊന്ന് മുറിച്ചും കൂടി നോക്കാം കേട്ടോ. കണ്ടല്ലോ അല്ലേ? അപ്പൊ എന്തായാലും വളരെ കുറഞ്ഞ റേറ്റിൽ വെറൈറ്റി ഓഫ് പ്രോഡക്ട്സ് ആരെങ്കിലും നോക്കുന്നതിന് നേരെ ഇങ്ങോട്ട് പോകുന്നുള്ളൂ. അത്
ഒരു എണ്ണൂറ്റമ്പത് മുതലൊക്കെ സ്റ്റാർട്ടിങ് ഉണ്ടാവും ഗ്രീൻ.
എണ്ണൂറ്റി അമ്പത്. ഈ എണ്ണൂറ്റമ്പത് സർവീസ് മാത്രമല്ലേ ഉണ്ടാവുള്ളൂ, വാറണ്ടി ഒന്നും ഉണ്ടാവില്ലല്ലോ?
എണ്ണൂറ്റി അമ്പത് മുതൽ എണ്ണൂറ്റമ്പത് സർവീസ് ഫുള്ള് സ്പെയറും ഉണ്ടാവും, വാറണ്ടി ഇല്ല.
ഉണ്ടാവും. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന സാധനങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത് മുഴുവൻ. ഇനി നിങ്ങൾക്ക് കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും അയച്ചു തരും കേട്ടോ.
അതെ അതെ, സ്റ്റാർട്ടിംഗ് ഉണ്ട്.
മൂവായിരത്തി അഞ്ഞൂറ് മുതൽ ഒരു പതിനാലായിരം രൂപ.
പതിനാലായിരം രൂപ അതിന് മേലേക്കുള്ളതുണ്ട്.
ആ ശരിക്കും നമ്മളൊരു ഇലക്ട്രോണിക് പ്രോഡക്ട്സ് ഒക്കെ വാങ്ങിക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ നോക്കേണ്ട ഒരു സാധനം സേഫ്റ്റി ആണല്ലേ? ഇത് ചിലപ്പോൾ എന്തെങ്കിലും എർത്തടിച്ച് ഷോക്ക് അടിക്കുകയോ. നമ്മൾ ശരിക്കും ഇടയ്ക്ക് കോയമ്പത്തൂരൊക്കെ പോയിട്ട് നിങ്ങൾക്ക് ഒരുപാടധികം ടൂൾസ് ഞാൻ കാണിച്ചു തരാറുണ്ടല്ലോ. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കുറച്ചധികം നല്ല കിടിലൻ ടൂൾസ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ശരിക്കും നമ്മൾ കോയമ്പത്തൂരൊക്കെ പോയിട്ട് നമ്മൾ പല ടൈപ്പ് ഓഫ് സാധനങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇപ്പൊ കോയമ്പത്തൂരൊന്നും പോയി സാധനം വാങ്ങിക്കാൻ താല്പര്യമില്ലാത്തവർ, അല്ലെങ്കിൽ ഡൽഹി പോയിട്ടൊക്കെ സാധനം വാങ്ങിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് വേണ്ടിയിട്ട് വൻ ഡിസ്കൗണ്ടിൽ നമ്മുടെ മലപ്പുറത്ത്, അതായത് കോട്ടക്കൽ എത്തുന്നതിന് മുമ്പ് VENNIYUR എന്ന് പറഞ്ഞ സ്ഥലം, അതായത് എക്സാക്ട് നമ്മുടെ ആ കാലിക്കറ്റ് ഹൈവേയിൽ കോട്ടക്കലിന്റെ ഒരു ആറ് കിലോമീറ്റർ ഇപ്പുറമായിട്ട് VENNIYUR എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, എക്സാക്ട് സ്ഥലം. അവിടെയാണ് ശരിക്കും ഇത്രയധികം സാധനങ്ങൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും ഇവരുടെ ഷോപ്പിന്റെ പേരെന്ന് പറഞ്ഞുതരാം. അതായത് M.A HIGH-TECH എന്നാണ് ഇവരുടെ ഷോപ്പിന്റെ പേര്. നമ്മുടെ ഹൈവേ സൈഡിൽ തന്നെയാണ്. ഇതിൽ പോകുമ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അതായത് ഒരുപാടധികം വെറൈറ്റി സാധനങ്ങൾ, അതായത് ദൈനംദിന ജീവിതത്തിൽ ജീവിതത്തിൽ നമുക്ക് ഉപകാരപ്പെടുന്ന ഒരുപാടധികം പ്രോഡക്ട്സ് ഇവിടെ ഉണ്ട്. അതിലും കൂടുതലും ഇപ്പോൾ ബാറ്ററി, അതായത് ഇപ്പൊ ഈ എല്ലാം കോഡ്ലെസ് ഒക്കെ ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ബാറ്ററി ഒക്കെ ഇട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ചധികം പ്രോഡക്ട്സ് ഉണ്ട് കേട്ടോ. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി കമ്പനി സാധനങ്ങളാണ്. ഇവരുടെ അടുത്ത് തന്നെ അതിന്റെ സർവീസും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാം ഓൾ ഇൻ വൺ എന്ന് പറയാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഇത് ശരിക്കും. അപ്പൊ എന്തായാലും വളരെ കുറഞ്ഞ റേറ്റിൽ വെറൈറ്റി ഓഫ് പ്രോഡക്ട്സ് ആരെങ്കിലും നോക്കുന്നതിന് നേരെ ഇങ്ങോട്ട് പോകുന്നുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും, അതായത് ഒരു വീട്ടിലേക്കാണെങ്കിലും ഒരു ജോലിക്കാർക്കാണെങ്കിലും എന്ത് തരത്തിലുള്ള ആൾക്കാർക്കാണെങ്കിലും ദൈനംദിന ജീവിതത്തിൽ ഞാൻ ഓൾറെഡി പറഞ്ഞു എല്ലാവർക്കും ഉപകാരപ്പെടുന്ന സാധനങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത് മുഴുവൻ. അപ്പൊ എല്ലാവർക്കും ഒന്ന് ഉപകാരപ്പെട്ടോട്ടെ, മാക്സിമം ഒന്ന് ഷെയറും ചെയ്തോളൂ കേട്ടോ. അപ്പൊ ഞാൻ കൂടുതൽ പറയുന്നത് ഇവിടെ ഒരുപാട് ഏകദേശം അഞ്ഞൂറ് അറുന്നൂറിലധികം പ്രോഡക്ട്സ് ഇവിടെ ഉണ്ട്, ഇൻഡിവിജ്വൽ പ്രോഡക്ട്സ് ഉണ്ട്. അത് എല്ലാം ഞാൻ കാണിച്ചു തരാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ എന്തായാലും നമുക്ക് ഇന്ന് ഈ കണ്ട ടൂൾസിന്റെ മുഴുവൻ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നത് നമ്മുടെ അനീസ്കയാണ്. അനീസ്ക നമസ്കാരം, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
ആ നമസ്കാരം. നല്ല വിശേഷം.
എനിക്ക് അതായത് ഞാൻ ശരിക്കും പറഞ്ഞാൽ കോയമ്പത്തൂർ ഒരു വൻ മാർക്കറ്റ് അല്ലെങ്കിൽ ഡൽഹിയിലെ ഒരു വലിയ മാർക്കറ്റ് പോയ പോലെ എനിക്ക് തോന്നുന്നത്. കാരണം അത്രയധികം സാധനങ്ങൾ കൂടെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. എന്തൊക്കെയാണ് പ്രത്യേകത?
ഇല്ല, ഒരുപാട് എല്ലാ ഒരുവിധം എല്ലാ പ്രോഡക്ട്സും ഉണ്ട്.
ആ
നമ്മൾ മെയിനായിട്ട് എല്ലാ ബ്രാൻഡും ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് ബ്രാൻഡാണ് കൂടുതൽ ചെയ്യുന്നത്.
ആ ഹാ ആ ആ ആ
പിന്നെ ചീപ്പ് ആൻഡ് ബെസ്റ്റ് ഒക്കെ ഉണ്ട്, ലോ ക്വാളിറ്റി ഉണ്ട്, വാറണ്ടി ഉള്ളത്, വാറണ്ടി ഇല്ലാത്തത്, സർവീസ് കൊടുക്കാൻ പറ്റിയത്, ഒരുവിധം എല്ലാ മെഷീനും സർവീസ് ഉണ്ട്.
ഉം സർവീസ് ഉണ്ടല്ലേ?
പക്ഷേ റേറ്റ് കമ്മിയുള്ള സാധനത്തിന് വാറണ്ടി ഇല്ലാത്തതുണ്ടാവും.
ഇല്ലാത്തത്.
ഇല്ലാത്ത കാര്യം ഇല്ലാന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ.
പിന്നെ ബ്രാൻഡഡ് സാധനങ്ങളുടെ മാക്സിമം റേറ്റ് അഡ്ജസ്റ്റ് ഞങ്ങൾ ഇരുപതാം വാർഷികമായതുകൊണ്ട് അതിനെല്ലാ ഓഫറും കാര്യങ്ങളും നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ ഇരുപത് വർഷമായപ്പോ ഈ ഒരു മേഖലയിൽ അടിപൊളി.
ഇരുപത് വർഷം ഈ മേഖല
അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഏറ്റവും വില കുറച്ച് കുറച്ചധികം സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. മാക്സിമം വില കുറച്ച് തരാം. അതുപോലെ തന്നെ പിന്നെ പുറത്തൊക്കെ പോയി ആൾക്കാർ മേടിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് സാധനങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ, പിന്നെ സർവീസ് കിട്ടുമോ, അതൊക്കെയാണ് ഏറ്റവും വലിയ വിഷയം.
അല്ല, അതുപോലെ വലിയ കറക്റ്റ് എല്ലാം ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏത് മെഷീനാണ് എല്ലാം നിങ്ങൾക്ക് ഈക്വൽ നോക്കി ചെക്ക് ചെയ്തിട്ട് എടുക്കാൻ പറ്റും.
അതെ അതെ അതെ, എടുക്കാൻ പറ്റും. പിന്നെ വേറൊരു കാര്യം,
ഒരു ബ്രാൻഡ് മാത്രമല്ല, ടോട്ടൽ ബ്രാൻഡ് എല്ലാ ബ്രാൻഡും ഉണ്ട്. കാരണം മക്കീത്താണ് മക്കീത്ത, ഐക്കോക്ക് ഐക്കോക്ക്, ഇറ്റാച്ചി ഇറ്റാച്ചി, ഈ മിഡിൽ ബ്രാൻഡാണ് വേണമെങ്കിൽ ഫുമ്മിണ്ട്, ടൈറ്റാൻ ഉണ്ട്, ഒരുപാട് ബ്രാൻഡ്, ഓസിയാന്റെ ബ്രാൻഡ് ഉണ്ട്.
എല്ലാ ബ്രാൻഡും അല്ലേ? ആ ആ ആ ആ
ഒരുവിധം എല്ലാ ബ്രാൻഡും ഉണ്ട്. ഓരോ കമ്പനി എടുക്കുകയാണെങ്കിൽ കൈമോ, ഓരോ കമ്പനി ഓരോ ഓരോ ബ്രാൻഡ് ഉണ്ട്.
ആ
യൂറിയാണ് യൂറിയ ഉണ്ട്, പോളിക്ക്, എല്ലാ ബ്രാൻഡും ഉണ്ട്.
അതായത് ഏറ്റവും ലോ ബഡ്ജറ്റിൽ ഉള്ള സാധനങ്ങൾ മുതൽ ഏറ്റവും ടോപ്പ് ബഡ്ജറ്റിലുള്ള സാധനം വരെ ഉണ്ട് അല്ലേ? നമുക്ക് ഈ ഒരു സൈഡിൽ നിന്ന് പറഞ്ഞു തുടങ്ങിയാലോ? ഇവിടെ ടോട്ടൽ, ഈ ടോട്ടൽ നല്ല ബ്രാൻഡാണോ?
ഇതൊക്കെ ഇതൊക്കെ ടോട്ടലിന്റെ പ്രൊഡക്റ്റുകളാണ്. ടോട്ടൽ പ്രോഡക്റ്റൊക്കെ വിദേശത്ത് കാര്യങ്ങളൊക്കെ ഉണ്ട്. വൺ ഇയർ വാറണ്ടി കാര്യങ്ങൾ എന്നാണ്. കോഡ്ലെസ് ഐറ്റംസ് ഉണ്ട്, എല്ലാ മെഷീൻസും ഉണ്ട്, എല്ലാ സർവീസ് കാര്യങ്ങളും സ്പെയറും ഒക്കെ അവൈലബിൾ ആണ്.
ആ ഉണ്ടല്ലേ? ഇപ്പോഴത്തേക്ക് മെയിൻ സാധനം എന്ന് പറയുന്നത് ഈ സാധനങ്ങളൊക്കെയാണ് കേട്ടോ. അതായത് ഇതിപ്പോ എല്ലാവരും ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. അതായത് നമ്മുടെ ഈ ബാറ്ററി ഇട്ടിട്ട് യൂസ് ചെയ്യുന്ന ടൈപ്പ് നമ്മുടെ ഡ്രില്ലും കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ എല്ലാവർക്കും ഉപകാരമുള്ള സാധനങ്ങളാണ്. ഇപ്പൊ നമ്മൾ ഈ ടോട്ടൽ എന്ന് പറയുന്ന വൺ ഇയർ വാറണ്ടി ഉള്ള പ്രോഡക്റ്റ് അല്ലേ?
വൺ ഇയർ വാറണ്ടി, സിംഗിൾ ബാറ്ററി ഉണ്ട്, ഡബിൾ ബാറ്ററി ഉണ്ട്, ബാറ്ററി ചാർജർ, എല്ലാ ടൈപ്പും.
ആ എല്ലാ ടൈപ്പും ഉണ്ട്. ഇപ്പൊ ഡബിൾ സിംഗിൾ ബാറ്ററി ഈ സാധനത്തിന് എന്ത് വിലയുണ്ട് ടോട്ടൽ?
രണ്ടേ മുന്നൂറ്റി സംതിങ് വരുള്ളൂ.
രണ്ട് മുന്നൂറ് something with one year warranty കിട്ടും.
one year warranty ഇറക്കും.
അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ സർവീസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്നാൽ ഇവർ കൃത്യമായിട്ട് ചെയ്തു തരും. രണ്ട് ബാറ്ററി ഉള്ളതാണെങ്കിലോ മൂന്ന് സംതിങ് വരും അല്ലേ?
രണ്ട് ബാറ്ററി മൂന്ന് സംതിങ് വരും.
അതുപോലെ തന്നെ ഇനിയിപ്പോ വേറെയും ടൈപ്പ് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ഒരേ മോഡലല്ല, വേറെ പല മോഡൽ സാധനങ്ങളൊക്കെ ഉണ്ട്. കുറച്ചുകൂടി ബാറ്ററി കപ്പാസിറ്റി കൂടിയതും കുറഞ്ഞതും എല്ലാ ടൈപ്പും ഉണ്ട്. ഇതൊക്കെ എന്ത് റേറ്റ് വരും?
ഒരു ആറ് സംതിങ് ആറ്
ആറ് സംതിങ് ഒക്കെ വരും. അത് രണ്ട് ബാറ്ററിയും കാര്യങ്ങളും അതിന്റെ ചാർജറും
രണ്ട് ബാറ്ററി കാര്യങ്ങൾ, charger, one year warranty with service.
Service അല്ലേ? എല്ലാവിധ സംഗതികളോടും കൂടിയിട്ടാണ് ഉണ്ടാവുക. പിന്നെ ഇവിടെ നമ്മൾ കാണാത്തതായിട്ടുള്ള കുറെ പ്രോഡക്ട്സ് ഒക്കെ ഉണ്ട്. അതായത് ഇത് നമ്മുടെ സാൻഡ്രൽ, ഇതൊക്കെ ഇലക്ട്രിക്കൽ ആണല്ലേ?
Orbital sander അങ്ങനത്തെ ഐറ്റംസ് ഇലക്ട്രിക്കലാണ്.
ബാറ്ററി അല്ല കേട്ടോ. ഇതിനൊക്കെ എന്ത് റേറ്റ് ഉണ്ട്?
അതൊരു ഇത് എത്ര ശതമാനം ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ എല്ലാത്തിന്റെ റേറ്റുകൾ പറഞ്ഞ് പൊട്ടിക്കണ്ടല്ലോ.
ആ പൊട്ടിക്കണ്ട. ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങൾ വന്ന് നോക്കിക്കോളൂ കേട്ടോ. നല്ല റേറ്റ് തന്നെയാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. പിന്നെ വേറെ അതായത് ഈ പറയുന്ന
ഇതൊക്കെ ഈ വണ്ടി വണ്ടിയിലൊക്കെ വീലൊക്കെ അയക്കാൻ പറ്റുകയാണ് ഇലക്ട്രിക്കൽ ടൈപ്പ്.
ഇലക്ട്രിക്കൽ ടൈപ്പ് അല്ലേ
ആ ഒരു പത്ത് രൂപ താഴേക്ക് വരുന്ന വാറണ്ടി ഉള്ള റേറ്റ് കുറഞ്ഞാൽ അഞ്ച് സംതിങ് റേറ്റ് സാധനം ഉണ്ട് നമ്മൾ.
സാധനം ഉണ്ട്. ഇതിപ്പോ എന്താ റേറ്റ് വരുന്നത്?
അതൊക്കെ സ്പെയറുള്ളത് ഒരു പത്ത് രൂപ താഴെയായിട്ട് വരും.
പത്ത് രണ്ട് താഴെ. പക്ഷെ ഇത് നല്ല കനമുണ്ട് കേട്ടോ, നല്ല വെയിറ്റ് ഉണ്ട്.
അത് എല്ലാ ഹെവി വണ്ടിയിലൊക്കെ വീല് കാര്യമൊക്കെ അയക്കേണ്ടതാണ്.
അയക്ക അയച്ചെടുക്കാം അല്ലേ? ഇത് നമ്മുടെ മറ്റേ ഇങ്ങനെ അടിച്ചിട്ട് ടക അടിച്ചു ഊരുന്ന സാധനമാണ്. വേറെ എന്താ നമുക്ക് വെറൈറ്റി സാധനങ്ങൾ കാണിക്കാനുള്ളത്? ഇനി ഇങ്ങോട്ട് വരുന്ന സമയത്ത് അതായത് ആ ന്യൂമാറ്റിക് വരുന്നത് അല്ലേ?
ഇതൊക്കെ നമ്മുടെ ഫർണിച്ചർ ഫീൽഡിൽ ഉപയോഗിക്കാനുണ്ട്. നമ്മളെ സോഫ വർക്കേഴ്സ് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ന്യൂമാറ്റിക്കിൽ വരുന്ന ഐറ്റംസ് ആണ്. കൈമോ എന്ന് പറഞ്ഞ നമ്പർ വൺ ബ്രാൻഡാണ്.
അതെ അല്ലേ? ഇതെല്ലാം ആ ഇതിന്റെ ഇലക്ട്രിക്കൽ സാധനം ഉണ്ടോ നമ്മുടെ വരുന്നുണ്ട് അല്ലേ?
ഇതിന് റേറ്റ് കുറഞ്ഞ ബ്രാൻഡുകൾ നമ്മൾ ചെയ്യുന്നുണ്ട് വേറെ. ഇതിൽ ഇലക്ട്രിക്കൽ വരുന്നുണ്ട് സാധനം, നമ്മൾ സാധനം സ്റ്റോക്ക് ഉണ്ട്.
നമ്മുടെ അടുത്തുണ്ടോ? ആ അതായത് ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കംപ്രസർ വേണം ഉപയോഗിക്കാൻ വേണ്ടി, അത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതിന് പകരം ഇലക്ട്രിക്, അപ്പൊ നമുക്ക് വീട്ടിലേക്കൊക്കെ
വേറെ ഉണ്ട്. ഇത് വലിയ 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 സെഡുകളും കാര്യങ്ങളും ഒരു കംപ്രസർ ഉപയോഗിച്ചിട്ട് എട്ടും പത്തും വർക്കേഴ്സ് ഒരേ സമയം വർക്ക് ചെയ്യുന്നത് തന്നെ വേണം.
ആ ഇത് തന്നെ വേണം അല്ലേ?
ഇലക്ട്രിക്കലാണ് ബെറ്റർ തന്നെയാണ്.
അതെ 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 അതെ.
അതാണ് ഇത് കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത്.
അതുപോലെ തന്നെ മെയിൻ സാധനങ്ങൾ ഇവിടെ ഉണ്ട്.
അപ്പോൾ ഈ സ്റ്റോക്ക് ഹൈക്കോക്കി തന്നെ ബ്രാൻഡാണ്. ആ മൊത്തം ടൂൾ കിറ്റ് കാര്യങ്ങളൊക്കെ Dimmer, cutter, grinder, aluminium cut machine, ഒരു എല്ലാ മെഷീൻസും ഉണ്ടാവും.
ഹൈക്കോക്കി, ഇത് നല്ല ബ്രാൻഡാണ് അല്ലേ? ആ ആ മെഷീൻസും ഉണ്ട്. അതായത് ഓരോ കളറുള്ളത് ഓരോ ബ്രാൻഡാണ് കേട്ടോ. അത് നീല കളറായിരുന്നപ്പോൾ അത് വേറൊരു ബ്രാൻഡ്, പച്ച വന്നപ്പോൾ ഇതൊരു ബ്രാൻഡാണ്.
ഇത് വേറെ ബ്രാൻഡാണിത്.
അതെ അതെ, ഇത് വേറൊരു ബ്രാൻഡാണ്. അപ്പോൾ ഇതൊക്കെ ഈ ഒരു ഫുൾ സെറ്റ് എന്ത് റേറ്റ് വരും?
ഇത് നാല് സംതിങ് വരുന്നുണ്ട്.
നാല് സംതിങ് വരും അല്ലേ? ഫുൾ സാധനം കേട്ടോ.
ഇതേ സമയം നമ്മൾ രണ്ട് എണ്ണൂറ് കൊണ്ട് അതിൽ വേറെ റേറ്റ് കുറവ്.
വേറെ സാധനം ഉണ്ട് അല്ലേ? അതായത് നമ്മൾ കൂടുതലും കാണിക്കുന്നത് നിങ്ങൾക്ക് വാറന്റി ഒക്കെ തരാൻ പറ്റുന്ന നല്ല പ്രോഡക്ട്സ്, നല്ല കമ്പനി പ്രോഡക്ട്സ് ആണ് കാണിക്കുന്നത്. ഇതിന്റെ തന്നെ സെയിം സാധനങ്ങൾ വാറന്റി ഇല്ലാത്ത കുറച്ച് വലിയ ബ്രാൻഡ് അല്ലാത്ത സാധനങ്ങൾ ഉണ്ടാവും അല്ലേ?
ആ മിഡിൽ ലെവലുണ്ട്, ചീപ്പ് ക്വാളിറ്റി ഉണ്ട്, മിഡിലുണ്ട് ഒക്കെ ഉണ്ട്, എല്ലാ റേഞ്ചും ഉണ്ട്.
ആ ഓക്കെ ഉണ്ട്, അടിപൊളി. അപ്പൊ എന്തായാലും അതെ അതെ, ഞാൻ നിങ്ങൾക്ക് ലാസ്റ്റ് കാണിച്ചു തരാം.
അതുപോലെ നമുക്ക് കൂടുതൽ വ്യക്തമായിട്ട് കാണാൻ പറ്റും.
അതുപോലെ തന്നെ ഇനി ഇങ്ങോട്ട് വരുമ്പോൾ വീണ്ടും ബ്രാൻഡ് മാറിയോ?
അത് ജപ്പാൻ പ്രോഡക്റ്റാണ് മക്കീത്ത.
മക്കീത്ത. ഓക്കെ, ഇത് കുറച്ചും കൂടി എനിക്ക് തോന്നുന്നു ഒരുപാട് സാധനങ്ങളുണ്ട് അല്ലേ?
പ്രീമിയം ക്വാളിറ്റിയാണ്. അതിന് അതിന് റേറ്റ് കുറച്ച് പ്രീമിയം കസ്റ്റമേഴ്സുകാരെ കൂടുതൽ ഉപയോഗിക്കുക.
പ്രീമിയം. ആ
ഹെവി വർക്കുകാരെ ഉപയോഗിക്കാൻ ഉപയോഗിച്ചാൽ മതിയാവുള്ളൂ.
അതെ അല്ലേ?
അതാണ് നമുക്ക് അറ്റൻഡ് വർക്കിന് ഇറക്കി ഓടിക്കൊണ്ടിരിക്കുന്നത് സർവീസ് സെന്ററൊക്കെ.
ആ അതെ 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 അതെ.
അത് കംപ്ലൈന്റ് ആണെങ്കിൽ തലവേദന കൂടുതലായിരിക്കും.
ഇത് ഇതൊക്കെ നോക്കിയാൽ നല്ല, ഇതൊക്കെ കയ്യിൽ എടുക്കുമ്പോൾ തന്നെ അറിയാം കേട്ടോ ആ സാധനത്തിന്റെ ആ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. ഇതും ബാറ്ററി ഓപ്പറേറ്റഡ് ആണ്. ഇതിനകത്ത് നമുക്ക് എല്ലാ സാധനവും ടയറൊക്കെ ഊരാൻ തോന്നുന്നു അല്ലേ?
ഓക്കെ, ഇത് ടയർ കൂടാളാണ്.
ആ ഇതിനകത്ത് മറ്റേ ഹാമറിംഗ് ഒക്കെ വരുന്നുണ്ട് അല്ലേ?
ഇതിന് ഇതിന്റെ ഹെവി ടൈപ്പ് വരുന്നുണ്ട്.
വരുന്നുണ്ട് അല്ലേ? ഓക്കെ, ഇതൊക്കെ നമുക്ക് നല്ല റേറ്റിൽ കൊടുത്തൂടെ?
മക്കീത്തന്റെ പ്രൈസിന് എന്തായാലും ഒരു നോർമൽ പ്രൈസ് ഉണ്ടാവും.
ആ ആ കുറച്ച് കൊടുക്കാം അല്ലേ?
അതിന് മാക്സിമം റേറ്റ് കൊടുത്തിട്ട് കൊടുക്കാം.
ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. അതുപോലെ തന്നെ സാൻഡറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ tool kit അല്ലേ?
അത് അലുമിനിയം കട്ടുന്ന machine, tool kit,
എല്ലാവിധ സാധനങ്ങളും ഉണ്ട് കേട്ടോ
കമ്പി കട്ടുന്ന ചാക്സോ കമ്പി കട്ടുന്ന, പിന്നെ മെയിൻ കോൺക്രീറ്റ് കട്ടുന്ന മെഷീൻസാണ് ഇതൊക്കെ.
ഇതൊക്കെ.
അത് മെയിൻ കോൺക്രീറ്റ് കൊടുക്കുന്ന മെഷീൻസ് കാര്യങ്ങൾ, ചിപ്പിങ് ഹാമറുകളുടെ ടൈപ്പ്.
ആ അതായത് സാധാരണക്കാർക്ക് വേണ്ടതും എല്ലാവർക്കും വേണ്ടതും എല്ലാ ടൈപ്പ് സാധനങ്ങളും ഇവിടെ ഉണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തോട്ട് വരുമ്പോഴാണ് നിങ്ങൾക്ക് ഞാൻ ഒരുപാടധികം വെറൈറ്റി സാധനങ്ങൾ കാണിച്ചത്. ഇത് കയ്യിലിരിക്കുന്നത് മിസൈലൊന്നും അല്ല, ഇതൊരു ഹെവി ബ്ലോവർ ആണ്. അത് ഇലക്ട്രിക്കലി, അതായത് ബാറ്ററി പവേർഡ് ആയിട്ടുള്ള സാധനമാണ്. ശരിക്കും നമുക്ക് ഇതൊക്കെ കാറ്റ് അടിച്ച് കളയാനൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ വയറും വലിച്ചുകൊണ്ട് പോക്കൊരു വലിയ സീനാണ് അല്ലേ?
ആ വയറ് എടുക്കേണ്ട ആവശ്യമില്ല, ഓൾറെഡി ബാറ്ററി ഉണ്ടാവും.
ആ അതിന് പകരം പറ്റുന്ന നല്ല ഒന്നാമതൊരു ബ്ലോവറാണ് ഇത്. അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു സാധനം. മൂക്കൊക്കെ പറന്നു പോട്ടെ, അത്രയും പവർഫുൾ ആയിട്ടുള്ള സാധനമാണ്. അതിന്റെ ഉള്ളിൽ നിന്ന് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഇത് ശരിക്കും ബ്രാൻഡ് പോളിമാർക്ക് അല്ലേ?
അത് പോളിമർ എന്ന ബ്രാൻഡാണ്. ഒരു പതിമൂന്ന് സംതിങ് പ്രൈസ് വരും.
പതിമൂന്ന് സംതിങ് വില വരും.
അതിൽ തന്നെ ഒന്ന് വേറെ ബ്രാൻഡ് നമുക്ക് ഒരു ആറ് സംതിങ് ഇതിന് ചെറുത് വരുന്നുണ്ട്.
ചെറുതുണ്ട് അല്ലേ?
പിന്നെ ഇലക്ട്രിക്കൽ ടൈപ്പ് ആണെങ്കിൽ ഒരു എണ്ണൂറ് രൂപ മുതലുണ്ട്.
ആ ചെറിയ സാധനം മറ്റേത്.
ആ നോർമൽ ഇലക്ട്രിക്കൽ കേബിൾ കേബിൾ ടൈപ്പ് ആണെങ്കിൽ ഒരു എണ്ണൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ ആ അതെ അതെ, ഞാനൊക്കെ എന്റെ വീട്ടിലേക്ക് ശരിക്കും അടുപ്പ് ഊതാനൊക്കെ ഇതിന്റെ ചെറുതില്ല, അറുന്നൂറ് രൂപയ്ക്ക് ഓൺലൈനിൽ കിട്ടാൻ അതൊക്കെ ഉപയോഗിക്കാറുണ്ട് കേട്ടോ.
ആ
അതുപോലെ തന്നെ ഇത് ബാറ്ററി ഓപ്പറേറ്റഡ് ആണ് വരുന്നത്. അപ്പൊ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഇത്രയും നല്ല അടിപൊളി സാധനം എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നോക്കിക്കോളൂ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഇതൊക്കെ എന്താ സംഭവങ്ങൾ?
അതൊക്കെ മാർബിൾ കട്ട് ചെയ്യുന്ന കട്ടർ, വുഡ് കട്ടർ കാര്യങ്ങൾ, മറ്റേ ടൈല് കാര്യങ്ങൾ കട്ട് ചെയ്യണത് ഒരു ഒന്ന് മുന്നൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു ആറ് രൂപ വരെ പോകുന്ന റേഞ്ചൊക്കെ ഉണ്ട്.
ആ എല്ലാ ടൈപ്പും ഉണ്ട് അല്ലേ? എത്ര എത്ര?
ആയിരത്തി മുന്നൂറ് രൂപ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു ആറ് രൂപ വരെ പോകുന്ന ടൈപ്പൊക്കെ ഉണ്ട്.
ആ ആറ് രൂപ വരെ
ഒരുപാട് ബ്രാൻഡ് ഉണ്ട്, ഒരു പത്തിരുപത്തഞ്ചോളം ബ്രാൻഡ് ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്.
വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
വാറണ്ടി കാര്യങ്ങളുള്ളത് ഒന്നേ മുന്നൂറിന്റെ റേഞ്ച് വാറണ്ടി ഇല്ല, അതിന് തൊട്ട് മേലക്കിലൊക്കെ വാറണ്ടി ഉണ്ട്.
ആ വാറണ്ടി ഉണ്ടാവും അല്ലേ?
പക്ഷേ വാറണ്ടി ഫുള്ള് സർവീസ് സ്പെയർ കൊടുക്കാൻ പറ്റും.
ഓക്കെ, ഇതെന്താ
ഇത് ലൈറ്റ് ചെറിയ കട്ട് മെഷീൻ, കമ്പി കട്ട് ചെയ്യുന്ന മെഷീൻ.
കട്ടിങ് മെഷീൻ
ഇതിന് വലിയ സാധനം പതിനാല് ഇഞ്ചാണ്, പതിനേഴ് ഇഞ്ച് കട്ട് മെഷീൻ.
ഏഴ് ഇഞ്ചിന്റെ അല്ലേ? ഇത് ഞാൻ അധികം അങ്ങനെ കണ്ടിട്ടില്ല.
വാറണ്ടി കാര്യങ്ങളൊക്കെ ഇത് ഇത് ഇപ്പോൾ കൂടുതൽ പോയിക്കൊണ്ടിരിക്കുന്നത് ട്രെൻഡിങ്.
ഇത് നല്ല കോമ്പാക്റ്റബിൾ ആയിട്ടുള്ള ചെറിയൊരു സാധനമാണ്.
സൈറ്റ് വർക്കിന് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി കൂടുതൽ പോകുന്ന ടൈപ്പാണ്.
ആർക്കെങ്കിലും വേണമെങ്കിൽ നോക്കിക്കോ ഇതെന്ത് വിലയുണ്ട്?
ഒരു ഏഴ് സംതിങ് ആറ് സംതിങ് വരും.
സംതിങ് ഒക്കെ വില വരും അല്ലേ? ഇങ്ങോട്ട് വരുമ്പോ നമ്മുടെ പിന്നെ ഗ്രൈൻഡർ എത്ര?
ഈ ഗ്രൈൻഡൊക്കെ ഉണ്ട്. ഗ്രൈൻഡർ എണ്ണൂറ്റി അൻപത് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ടോ? ഒരു എണ്ണൂറ്റമ്പത് മുതലൊക്കെ സ്റ്റാർട്ടിംഗ് ഉണ്ടോ ഗ്രൈൻഡർ?
എണ്ണൂറ്റി അമ്പത്. ഈ എണ്ണൂറ്റി അമ്പത് സർവീസ് മാത്രമല്ലേ ഉണ്ടാവുള്ളൂ, വാറണ്ടി ഒന്നും ഉണ്ടാവില്ലല്ലോ?
എണ്ണൂറ്റി അമ്പത് മുതൽ എണ്ണൂറ്റമ്പത് സർവീസ് ഫുള്ള് സ്പെയർ ഉണ്ടോ? വാറണ്ടി ഇല്ല.
ഉണ്ടാവും. ആ
ഒരു ആയിരത്തി അറുന്നൂറ് അറുന്നൂറ് മുതൽ മേലൊക്കെ വാറണ്ടി കാര്യങ്ങളുണ്ട്. ആറ് മാസം warranty, one year warranty, two year warranty വരെ വരുന്ന മെഷീനുണ്ട്.
ആ സാധനം ഉണ്ടല്ലേ?
കൈത്തറ, മക്കീത്ത, ഐക്കോക്കി, ഡി ഡി കെ, കുമി, കൈത്താർ, ഒരുപാട് പേര് പോളിബാക്ക്, പതിനാറ് തീയതി അത്രയും ബ്രാൻഡുകളുണ്ട്.
ആ ആ ബ്രാൻഡുകളുണ്ട് അല്ലേ? ഓക്കെ. അപ്പൊ അതായത് ഇഷ്ടമുള്ള സാധനം ഇഷ്ടമുള്ള പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അത് നമ്മുടെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ദൂരേക്കൊന്നും പോകണ്ട, മലപ്പുറത്ത് വന്നാൽ കോട്ടയ്ക്കൽ അടുത്ത് വന്നാൽ നമുക്ക് ഈ സാധനം വാങ്ങാം.
പറഞ്ഞില്ല, അവര് നമ്മളെ ബന്ധപ്പെട്ട ലോകൽ ആളുകൾക്ക് നമുക്ക് കൊറിയറിൽ അയച്ചു കൊടുക്കാൻ പറ്റും. സംവിധാനം കൊറിയറുണ്ട്, ഓൾ ഇന്ത്യ നമ്മൾ ചെയ്ത് കൊടുക്കാം.
കൊറിയറും പരിപാടി ഉണ്ട്. ആ അടിപൊളി. അപ്പൊ
കൊറിയറിൽ കൊറിയറിൽ വലിയ മെഷീൻ കാര്യമൊക്കെ ആണെങ്കിൽ പാർസൽ ചെയ്ത് കൊടുക്കും.
ആ
അഡ്വാൻസ് ക്യാഷ് നമ്മൾ അക്കൗണ്ടിലെത്തി ഗൂഗിൾ പേ സ്ലിപ്പ് വരണം.
ആ ആ അയച്ചു അയച്ചു കൊടുക്കും അല്ലേ?
അപ്പോൾ നമ്മൾ സാധനം വർക്ക് ചെയ്ത് കൊടുക്കും. അത് സ്ഥാപനത്തിന്റെ ഫുൾ ഡീറ്റെയിൽസ് വാങ്ങി കൊടുക്കാം, എന്നിട്ട് ചെയ്താൽ മതി.
അപ്പൊ കൊടുക്കണം അല്ലേ? ഓക്കെ. പിന്നെ നമ്മുടെ നാട്ടുകാരാണ്, നമുക്ക് ധൈര്യമായിട്ട് ഇവരെ വിശ്വസിക്കാം. അതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. എണ്ണൂറ്റമ്പത് രൂപ മുതൽ ഇവിടെ ഈ പറഞ്ഞ കട്ടറുകൾ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ അതിന്റെ പല വേരിയൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ നമ്മുടെ വണ്ടി പോളിഷ് ചെയ്യുന്നത് അല്ലേ?
ഇതൊക്കെ വണ്ടി പോലീസൊക്കെ ഒരു രണ്ടേ സംതിങ് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
രണ്ട് രണ്ട് സംതിങ് ഉണ്ട് അല്ലേ?
അതായത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ ഉള്ളൂ അല്ലേ ഇതിന്?
രണ്ടായിരത്തി ഇരുന്നൂറ് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. അതിന് മേലെ ഒരുപാട് റേഞ്ച് ഉണ്ട്.
ആ
ബക്കറ്റൊക്കെ ഒരു പന്ത്രണ്ട് രൂപ വരെ വരും.
അത്രയും വിലകളൊക്കെ ഉണ്ട്.
എല്ലാ റേഞ്ചും ഉണ്ട്.
അതെ അല്ലേ? ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ എന്ന് പറഞ്ഞാൽ ഇത് ചാത്തൻ സാധനമൊന്നും അല്ല കേട്ടോ. അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള നല്ല സാധനമാണ്. ഇതിന്റെയും ആ
സ്പെയർ സർവീസ് നമ്മൾ കൊടുക്കും എക്സ്ട്രാ. ഏത് റേഞ്ച് ഏത് വില കുറഞ്ഞാലും സ്പെയർ സർവീസ് ഉണ്ടാവും.
സ്പെയറും സർവീസും ഉണ്ട്. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് വാങ്ങിക്കാം നിങ്ങൾക്ക്. അതാണ് ഏറ്റവും വലിയ ഗുണം. പിന്നെ ഇത് നമ്മുടെ ഈ
അതുപോലെ മരത്തിന് ഉപയോഗം ഡിമ്മർ നല്ല ചെറിയ റൂട്ടർ മെഷീനാണ്.
അതെ അല്ലേ, ഈ കോർണറൊക്കെ പിടിക്കാനൊക്കെ അല്ലേ?
വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്. കോർണർ പിടിക്കാനും ലൈറ്റ് വർക്കിന് കാര്യങ്ങൾ ഡിസൈൻ ചെയ്യാനും മറ്റു കാര്യത്തിനൊക്കെ ഉപയോഗിക്കുന്നുണ്ടാവും.
ആ ഓക്കെ. അപ്പൊ ഇത് ഇതൊക്കെ
അതൊക്കെ ഒരു രണ്ടേ സംതിങ് തുടങ്ങിയിട്ട് ഒരു ആറ് രൂപ വരുന്ന ടൈപ്പാണുണ്ട് ഓരോ കമ്പനി.
രണ്ട് സംതിങ് മുതൽ ഇതിന് വില എടുക്കുന്നത് ആർക്കെങ്കിലും വേണേ നോക്കിക്കോട്ടെ, നിങ്ങൾക്ക് ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത്.
ഇതിൽ ഹെവി മെഷീൻസാണ് അടുത്തത്.
അതെ അല്ലേ? ഇതൊക്കെ എന്താ സംഭവം?
ഹെവി മെഷീൻസ് അതിന് ഹെവി ഹെവി റൂട്ടർ മെഷീൻ ഉണ്ട്. ഹെവി ടൈപ്പ് brand, heavy type ഏറ്റവും വർക്ക് ഏറ്റവും അത് സ്റ്റാൻഡേർഡ് ബ്രാൻഡാണ്.
ഓ അതായത് ഇപ്പൊ നമ്മൾ കാണിച്ചതിന്റെ വഴി. അടിപൊളി. ഇത് നല്ല രസമുണ്ട് കേട്ടോ. ആ അതായത് ആ ഇതിനകത്ത്
അതുപോലെ തന്നെ അതിന്റെ എൽമിക്കോണ്ട് എൽമിക്കോണ്ട് മെയിൻ ബ്രാൻഡാണ്. ക്വാളിറ്റി ഇല്ല ബാക്കി പൊടി പൗഡർ പുറത്തു പോകുന്ന കേസ്.
ഇത് ബാക്കും അടക്കം വരുന്നതല്ലേ, പുറത്തു പോകുന്നതാണ് അല്ലേ? ഓക്കെ. അപ്പൊ ആ സാധനം ഉണ്ട്. ഇനി ഇതെന്താ സംഭവം?
അത് ബ്ലോവർ നേരത്തെ കഴിച്ചതിന്റെ ചെറിയ ടൈപ്പ് ചെറുത്
ആ നേരത്തെ കാണിച്ചതിന്റെ ചെറുതല്ലേ? ഓക്കെ. ഇത് കൊള്ളാം. നേരത്തെ കാണിച്ചതിന്റെ സെയിം സാധനം ചെറുതാണ്.
ഒരു ഒരു ആറ് രൂപ റേഞ്ച് ആവുമല്ലോ.
ആറായിരം രൂപ അല്ലേ? ഓക്കെ. അതൊക്കെ നമുക്ക്
പിന്നെ അതിന് അതിന് ഇലക്ട്രിക്കൽ ടൈപ്പ് റേഞ്ചാണ് ഒരു എണ്ണൂറ് രൂപ സ്റ്റാർട്ടിങ് ഓരോ റേഞ്ച് വരുന്നുണ്ട്.
ആ അതെ, ഇതൊക്കെ എണ്ണൂറ് രൂപ മുതൽ ഈ പറഞ്ഞ ബ്ലോവറിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ആ ടൈപ്പ് കുറെ സാധനങ്ങൾ ഇവിടെ ഉണ്ട്.
സ്റ്റാർട്ടിങ് ഒരുപാട് ഉണ്ട്, ഒരുപാട് ഒരുപാട് മോഡലുണ്ട് പവർഫുൾ.
കുറെ വെറൈറ്റി ഓഫ് സാധനങ്ങളുണ്ട്. ഇത് കുറച്ചുകൂടി പവർഫുൾ ആയിരിക്കും അല്ലേ?
പക്ഷേ ഓരോ കമ്പനിക്കനുസരിച്ച് ഓരോ വ്യത്യാസങ്ങൾ.
മാറ്റം വരും. പിന്നെ നമ്മൾ നേരത്തെ കാണിച്ച മോഡൽ മിക്സർ അല്ലേ?
പിന്നെ പെയിന്റ് മിക്സറാണ്. പെയിന്റ് മിക്സർ ഒരുപാട് ടൈപ്പ് ഇവിടെ സെറ്റ് വെക്കാനുള്ള ഗ്യാപ്പില്ലാത്തതുകൊണ്ട് എത്ര കുറച്ച് വെച്ചു.
അതെ അല്ലേ? പിന്നെ ഇതൊക്കെയോ?
ഫൈവ് കെ ജി ഫൈവ് K G ഒരു മൂന്ന് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട് നമ്മളടുത്ത്.
ഇതോ
മൂന്ന് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട് machine. Five K G five kilo machine.
എനിക്ക് തോന്നുന്നു ഇത് മറ്റേ Drill കോൺക്രീറ്റ്.
അതന്നെ അത് ടൈല് കാര്യങ്ങൾ നോർമൽ കോൺക്രീറ്റ് കാര്യങ്ങൾ പൊളിച്ചു ഫൈവ് കെ ജി മെഷീനാണ് വരാം.
ആ അതെ അല്ലേ?
അങ്ങനെ ഒരു മൂന്ന് അഞ്ഞൂറ് മുതൽ നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഒരു പതി പതിനൊന്ന് രൂപ വരെ പോണ റേഞ്ചാണുണ്ട്.
ആ സാധനം ഉണ്ടല്ലേ? ഈ മൂന്ന് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത് നോർമൽ ടൈപ്പ് സാധനം മുതൽ ഹൈ ക്വാളിറ്റിയിലുള്ള നല്ല ബ്രാൻഡ് വരെയുള്ള സാധനങ്ങളാണ്.
പിന്നെ ഫൈവ്
പിന്നെയും വേറെയും ഒരുപാട് സാധനങ്ങൾ. ഇത് നമ്മുടെ പെയിന്റ് അടിക്കുന്ന സാധനം.
അത് ഇലക്ട്രിക് കമ്പ്രസറോ കാര്യങ്ങളൊന്നും ആവശ്യമില്ലാത്ത നമുക്ക് പെയിന്റ് ചെയ്യാൻ പറ്റും.
ആ ഇത് വർക്കിംഗ് പക്കയാണോ?
വാട്ടർ പെയിന്റ് ഒക്കെ പക്കയാണ്, ചെയ്യാൻ പറ്റും.
നല്ല വൃത്തിക്ക് അടിക്കാൻ പറ്റും. ഓക്കെ, ഇത് നല്ല രസമാണ് കേട്ടോ. ഇതും പൊളി
പിന്നെ കാര്യങ്ങളൊക്കെ പെയിന്റ് പക്ക കറക്റ്റ് കറക്റ്റ് എടുക്കാൻ പറ്റും.
മിക്സിങ് അടിക്കും അല്ലേ? ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പെയിന്റ് അടിക്കണമെങ്കിലും ഇതിനെന്താ വില വരുന്നത്?
അതൊരു രണ്ടേ സംതിങ് സ്റ്റാർട്ട് ചെയ്തിട്ട് ആറ് രൂപ വരെ പോകുന്ന ഓരോ റേഞ്ച് അനുസരിച്ച് വിറ്റാണ്.
ആ, ഓരോ കമ്പനി അനുസരിച്ചല്ലേ?
ഇതൊക്കെ നല്ല കമ്പനി രണ്ടായിരത്തി എഴുന്നൂറ് ആ റേഞ്ചൊക്കെ വരുള്ളൂ.
നല്ല കമ്പനി സാധനം രണ്ടായിരത്തി എഴുന്നൂറ്.
ഇത് ഇത് നമുക്ക് ടോട്ടൽ തന്നെ ബ്രാഞ്ചിലെ ടോട്ടൽ കൂടുതൽ ഇരിക്കുന്നുണ്ട് അവിടെ.
അതെ അല്ലേ?
ഓരോ ബ്രാൻഡ് തിരിച്ച് വെച്ചുകൊണ്ടാണ് ഹെവി മെഷീൻ വലിയ ബ്രാൻഡൊക്കെ അവിടെ ആയതുകൊണ്ടാണ്.
അങ്ങോട്ട് മാറ്റി മാറ്റി വെച്ചാണ്.
ആ
പിന്നെ നോക്കി, ഇതൊക്കെ നോക്കി, ഇതൊക്കെ ശരിക്കും ഇലക്ട്രിക്കലാണ് കേട്ടോ.
ഇലക്ട്രിക്കൽ ട്വന്റി സിക്സ് ചിപ്പിംഗ് അടക്കമുള്ള മെഷീനാണ്.
ആ അതെ അല്ലേ? ഇതിനൊക്കെ ഒരു ഈ മറ്റേ ബാറ്ററി വരുന്ന ഒരു സാധനത്തിന്റെ ഗുണം എന്ന് പറയുന്നത് ഈ വയറും വലിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കണ്ട.
ന്യൂ ടെക്നോളജി എന്തായാലും കുറച്ച് ഓട്ടോമാറ്റിക്കലി ഫുള്ള് ന്യൂമാറ്റിക്കും ബാറ്ററിയായി മാറും.
ഉം മാറും അല്ലേ?
ആയിക്കൊണ്ട് ഏകദേശം എൺപത് ശതമാനമായി തുടങ്ങി.
അതെ അതെ. പിന്നെ ഇവിടേക്ക് വരുമ്പോഴും ഒരുപാടധികം സാധനങ്ങളുണ്ട്, ചെറിയ ചെറിയ സാൻഡർ.
അപ്പൊ ചെറിയ ചെറിയ സാൻഡർ കാര്യങ്ങൾ, അഞ്ച് സാൻഡർ നേരത്തെ ഇത് പെയിന്റ് പേര് ഉപയോഗിക്കുന്ന ഡ്രൈവർ സാൻഡർ, പുട്ടി കാര്യങ്ങൾ, ഉടത്തി കളയുന്ന കാര്യങ്ങൾ, അടുത്ത ടൈം വൈബ്രേറ്റർ കാര്യങ്ങൾ,
ആ ആ ആ അതെ. ആ, ഇത് നോക്കിയേ, ഇത് നമ്മൾ ടൈല് വൈബ്രേറ്റർ ആട്ടോ, ഉണ്ടോ?
ടൈലോട്ട് വേഗമായിട്ട് മരമിട്ട് ഇത്ര അവസ്ഥ ഒന്നും വരുന്നില്ല. ഇതിന് വേറെ ഉപയോഗിക്കാൻ പറ്റും.
ആ, ഇത് ഇതൊക്കെ എന്ത് പ്രൈസ് ഉണ്ട്?
ഇതൊക്കെ ഒരു രണ്ട് സ്ഥലത്ത് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഇതിനകത്ത് ബാറ്ററി പോലും കാണാനില്ലാത്ത രീതിക്ക് അത്രയും നല്ല പാക്ഡ് ആയിട്ടുള്ള സാധനമാണ് കേട്ടോ.
ഇല്ല, ഇതൊക്കെ ബാറ്ററി ഇൻബിൽഡാണ്, ബാറ്ററി ഉള്ളിലാണ്,
ആ, ഇതൊക്കെ ഇതൊക്കെ അല്ലേ?
ബാറ്ററിയുടെ ഉള്ളിലുണ്ട്, പുറത്ത് വരുന്നുണ്ട്, ഉള്ളിൽ വരുന്നുണ്ട്, ഇൻബിൽഡാണ് ബാറ്ററി.
ആ, ഇത് ഇൻബിൽഡ് ആണല്ലേ? അടിപൊളി.
ജസ്റ്റ് നമ്മളെ മൊബൈൽ മൊബൈൽ വെച്ചേക്കുന്ന ചാർജർ മാത്രമേ യൂസ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ.
ആ, നല്ല ഹെവി സാധനമാണ് അല്ലേ?
ഹെവി പിന്നെ ഒരു മൂന്ന് സംതിങ് തുടങ്ങിയിട്ട് ഒരു പതിനാല് രൂപ വരെ വന്ന റേഞ്ചാണ് സ്റ്റോക്ക് ഉണ്ട്.
പവർഫുൾ സാധനമാണ്. ഇനി മെയിൻ സാധനം വെൽഡിങ് മെഷീനുകൾ. ആ, വിത്ത് വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ?
വാറണ്ടി ഉള്ളതുകൊണ്ട് ഇല്ലാത്തതുകൊണ്ട്
അതെ അതെ. മൂവായിരത്തി സംതിങ് മുതൽ നിങ്ങൾക്ക് സാധനം മേടിക്കാം.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. വൺ ഇയർ വാറണ്ടി വരുന്നത്, ടു ഇയർ വാറണ്ടി ഉണ്ട്, six month warranty, no warranty type ഉണ്ട്.
ആ,
ഒക്കെ സർവീസ് സ്പെയർ നമുക്ക് കൊടുക്കും.
എല്ലാ ടൈപ്പും ഉണ്ട്. അടിപൊളി. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴും ഇവിടെയും കുറച്ചധികം ഡ്രില്ലുകൾ ഇരിപ്പുണ്ട്. ഇതൊക്കെ നമ്മുടെ
ഒരു ഒന്ന് ഒരുന്നൂറിനൊക്കെ code code type drill ten M M ഉണ്ടാവും.
ആ അതെ അല്ലേ, ഒന്നേ ഒരുന്നൂറ് മതി.
പിന്നെ ഒന്നേ ഒരുന്നൂറ് കോഡ് ടൈപ്പ് കോഡ് ടൈപ്പ് ആ ഇതൊക്കെ ഒരു ആയിരം രൂപ വരെ നമുക്ക് കൊടുക്കാം ലാസ്റ്റ്.
ആ, കോഡ് ടൈപ്പ് അല്ലേ? ആ ഓക്കെ. ഈ ആ ബാറ്ററിന്റെ സാധനമൊക്കെ ഒന്നേ നാനൂറ്റമ്പത്.
അതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ഒന്ന് നാനൂറ്റമ്പത് വരും. രണ്ട് battery charger with plus service service കൊടുക്കാൻ പറ്റും, സ്പെയർ കൊടുക്കാൻ പറ്റും.
ആ ഓക്കെ. അതെ, രണ്ട് ബാറ്ററി അടക്കമാണ് തരുന്നത് കേട്ടോ.
വാറണ്ടി ഉണ്ടാവില്ലെന്ന് മാത്രം.
രണ്ട് ബാറ്ററി അതിന്റെ ചാർജർ എല്ലാം കൂടി നിങ്ങൾക്ക് തരുന്നത് ഒന്നേ നാനൂറ്. അതായത് ഈ വയറുള്ള ടൈപ്പ് ആയിരം രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇതൊക്കെ ഒന്നേ നാനൂറ്, ഒന്നേ അഞ്ഞൂറ്.
പിന്നെ പിന്നെ കുറഞ്ഞ ക്വാളിറ്റി ഉണ്ട്. കുറഞ്ഞ വെച്ചാൽ വിറ്റ് കഴിഞ്ഞാൽ എനിക്ക് കസ്റ്റമേഴ്സിന് ഉപയോഗിക്കാൻ പറ്റില്ല, സ്പെയർ കിട്ടാത്ത പ്രശ്നം വരും.
അതെ അല്ലേ?
അതാണ് മെയിനായിട്ട് വെക്കാത്തതിന്റെ കാരണം.
അതായത് നിങ്ങൾക്ക് ഇവിടുന്ന് ഇവർ വിൽക്കുന്ന എന്ത് സാധനവും ഇവർക്ക് ഏത് കംപ്ലൈന്റ് വന്നാലും റെഡിയാക്കാൻ കൊടു റെഡിയാക്കി കൊടുക്കാന്നുള്ള സാധനം മാത്രമേ വിൽക്കുള്ളൂ.
സ്പെയർ തരാൻ സ്പെയർ ഉപയോഗിക്കാൻ പറ്റുന്ന ചെയ്യുന്നില്ല.
അത് മാത്രമേ ചെയ്യുള്ളൂ
ഇനി അങ്ങനെ ആർക്കെങ്കിലും വാങ്ങുന്ന ഒരു അഡ്വാൻസ് ചെയ്യാൻ ചെയ്ത് കൊടുക്കും.
ചെയ്യുള്ളൂ അല്ലേ?
സ്പെയർ കാര്യം കിട്ടാത്തതിന് നമ്മൾ ബുദ്ധിമുട്ടാക്കരുത്.
അതെ അതെ. പിന്നെ ഈ ബാക്കോട്ട് നോക്കുമ്പോൾ മുഴുവനായിട്ട് ഇവരുടെ മറ്റേ സർവീസിന്റെ ഏരിയ ആണ് കേട്ടോ.
സർവീസ് കാര്യങ്ങളുണ്ട്.
എല്ലാ സാധനവും സർവീസ് ചെയ്യും. പിന്നെ ഈ ആ ഇതൊക്കെ എന്തൊക്കെയാ സംഭവങ്ങള്?
പിന്നെ ഈ സൈഡ് നോക്കിയാൽ ഫുള്ള് ഹെവി മെഷീൻസ് ആണ്. പിന്നെ ടൈൽ കട്ട് ചെയ്യുന്ന മെഷീൻ, വലിയ ടൈല് കാര്യങ്ങളൊക്കെ വരച്ച് കട്ട് ചെയ്യുന്ന മെഷീൻസ് കാര്യങ്ങൾ, കാട് കട്ടുന്ന എല്ലാ മെഷീൻസ് കാര്യങ്ങൾ, കാട് കട്ടുന്ന മെഷീനൊക്കെ അഗ്രികൾച്ചർ ഐറ്റംസ് ഒക്കെ നമ്മൾ അൻപത് ശതമാനം സബ്സിഡി വ്യക്തികൾക്കും അതേപോലെ തന്നെ കൂട്ടായ്മയ്ക്ക് എൺപത് ശതമാനം വരെ സബ്സിഡി ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ, പിന്നെ നമ്മള് ആ
അതിന് പേപ്പേഴ്സ് വേറെ നമുക്ക് വാട്സപ്പ് അയച്ചാൽ മതി, എന്താ വേണ്ടച്ചാൽ വിളിച്ചാൽ മതി.
അങ്ങനെയുണ്ടല്ലേ? ആ ആ
അത് ചെയ്ത് കൊടുത്തത് പാസ്സായി കഴിഞ്ഞാൽ സാധനം എടുത്താൽ മതി. എൺപത് ശതമാനം വരെ സബ്സിഡി കിട്ടും.
ആ
കൂട്ടായ്മക്ക് സിംഗിൾ ആണെങ്കിൽ ഓരോ വ്യക്തികൾക്കാണ് അമ്പത് ശതമാനം വരെ കിട്ടും. അത് വാട്ടർ പമ്പ് കാര്യങ്ങൾ, ബ്രഷ് ബ്രഷ് കട്ടർ, ചെയിൻസോ അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ആണ് വരുന്നത്.
അങ്ങനെയുണ്ടല്ലേ? ആ,
വാട്ടർ പമ്പ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അതായത് ഡിസ് അതായത് നമ്മൾ ഡിസ്കൗണ്ട് അല്ല, സബ്സിഡി, അതായത് ഗവൺമെന്റ് സബ്സിഡി അടക്കമുള്ള കംപ്ലീറ്റ് സാധനങ്ങൾ നിങ്ങൾക്ക് ഇവിടെ ചെയ്തു തരും. ഇതൊക്കെ പിന്നെ ഹെവി ഡ്യൂട്ടി സാധനങ്ങളാണ് കേട്ടോ.
മെഷീൻസ് ഉണ്ട്, കംപ്രസർ കാര്യങ്ങൾ, ധാരാളം പഞ്ച marble polish motor, carburettor tank, sixty five cut off machine, aluminium cut machine, അതേപോലെ തന്നെ ഹീറ്റിംഗ് ഗണ്ണുകൾ കാര്യങ്ങൾ, concrete cutter, aluminium cutter, vibrator, blower, പിന്നെ വാക്വം ക്ലീനർ, കാർ വാഷറിന്റെ പല വെറൈറ്റീസ് ഉണ്ട്.
ആ ആ ആ ആ ആ ആ ഈ
ചെറുത് ഉണ്ട് ഒരുപാട്, വലിയ സൈസുണ്ട്.
കാർ വാഷറിന്റെ ഒരു സെക്ഷൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അത് അപ്പുറത്ത് ഞാനൊന്ന് വർക്ക് ചെയ്ത് കാണിച്ചു തരാം.
അതായത് പിന്നെ ഏറ്റവും ചെറിയ പത്ത് ലിറ്റർ കംപ്രസർ മുതൽ ഹെവി കംപ്രസേഴ്സ് ഫുള്ളുണ്ട്.
ഫുൾ ഉണ്ട് അല്ലേ? ഓക്കെ, ഇതൊക്കെ നോക്കിയേ, ഇതൊക്കെ നമുക്ക് ശരിക്കും വാക്വം ക്ലീനറാണ് കേട്ടോ. നല്ല, അതെ അതെ, കാറിന്റെ ഉള്ളിലൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സ്വന്തമായിട്ട് വാങ്ങിക്കുന്നത്.
നമ്മൾ കാറിലെ കുത്തിരി ചെയ്യുന്ന ടൈപ്പാണ്. കാറിൽ
എന്ത് എന്ത് വിലയുണ്ട്?
രണ്ട് സംതിങ് രണ്ടോ ഇരുന്നൂറ് ആ റേഞ്ചൊക്കെ രണ്ടോ ഇരുന്നൂറ് വരെ ക്ലാസ് കൊടുക്കാൻ പറ്റും.
രണ്ടേ ഇരുന്നൂറ് അല്ലേ? അതെ അതെ. പിന്നെ ഇതൊക്കെ നോക്കിയാൽ ഇതൊക്കെ ഭയങ്കര പ്രീമിയം ക്വാളിറ്റിയിലുള്ള സാധനങ്ങളാണ്. ഇതൊക്കെ നല്ല രസമുണ്ട്.
അത് ഇതൊക്കെ വന്ന സർവീസ് കാര്യങ്ങളുണ്ട്, സെൽഫ് സർവീസും കാര്യങ്ങളുള്ള പ്രോഡക്റ്റാണ്.
ആ അതെ അല്ലേ,
കമ്പനി കമ്പനി തന്നെ സ്റ്റാഫ് ഉണ്ട്, കമ്പനി കമ്പനി സർവീസ് കൊടുക്കും.
വന്നോളും. ഇതൊക്കെ ഐബെല്ലൊക്കെയാണല്ലേ?
ഐബെല്ലർ ബ്രാൻഡുണ്ട്, ഓപ്പൺ ബ്രാൻഡുണ്ട്, ഡി വൈ കെ ബ്രാൻഡുണ്ട്.
ആ, ഇതൊക്കെ എന്ത് പ്രൈസ് വരുന്നത്?
ഒരു നാല് സ്ഥലത്ത് സ്റ്റാർട്ട് ചെയ്താൽ നേരത്തെ കയറി പോകണം. ഓരോ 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 വെള്ളം വലിക്കാൻ പറ്റിയതുണ്ട്, ഹെവി ടൈപ്പ് വെള്ളം വലിക്കാൻ പറ്റാത്തതുണ്ട്.
ആ, ഇത് നമുക്ക് ഈ വെള്ളമൊക്കെ വലിക്കാൻ പറ്റുന്ന സാധനമല്ലേ? ആ, ഉണ്ടല്ലേ?
പക്ഷേ എല്ലാം വെള്ളം വലിക്കാൻ പറ്റിക്കോളുന്നില്ല.
ഇല്ല ഇല്ല, അതെ അതെ അതെ. അപ്പൊ നേരം ഇത്രയും സാധനങ്ങളാണ് ഇതിന്റെ ഉള്ളിലുള്ളത്. അത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും ചെറിയ ആയിരം രൂപ മുതൽ എണ്ണൂറ് രൂപ മുതൽ അറുന്നൂറ് രൂപ മുതൽ വാങ്ങിക്കാൻ പറ്റിയിട്ടുള്ള സാധനങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്.
ഇല്ല,
അത് പോയി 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 ഏറ്റവും ടോപ്പ് സാധനങ്ങൾ, ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള ഏറ്റവും ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളും ഉണ്ടാവും. അപ്പൊ നമുക്ക് ഈ ഇപ്പൊ ഈ ഓരോ പ്രോഡക്ട്സിന്റെയും ബ്രാൻഡ് ബ്രാൻഡ് അല്ലാത്ത
ഇത് കൂടാതെ തന്നെ ഇത് കൂടാതെ തന്നെ ഒരുപാട് ബ്രാൻഡുകളൊക്കെ ഉണ്ട്.
ആ
ആർക്കും കസ്റ്റമേഴ്സ് അവരവരുടെ ബ്രാൻഡുകൾ വേണമെന്നുണ്ടെങ്കിൽ അവർ ആദ്യം പറയാമെന്നുണ്ടെങ്കിൽ നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും.
ആ എത്തിച്ചു കൊടുക്കാം അല്ലേ?
കാരണം എല്ലാ ബ്രാൻഡും ഫില്ല് ചെയ്ത് വെക്കാനുള്ള സ്പേസ് കൂടെ ഇല്ല.
ആ, അതെ അതെ, ആ അതും കൊടുക്കാം.
ഒരുവിധം ബ്രാൻഡൊക്കെ ചെയ്യുന്നുണ്ട്. ഇതല്ലാത്തൊരു ബ്രാൻഡ് ആവശ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ആ അഡ്വാൻസ് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇരുപത് വർഷമായിട്ട് ഇവർ ഈ ഒരു മേഖലയിലുള്ളതാണ്. ഇതിന്റെ എല്ലാം ഏറ്റവും സെറ്റ് കാര്യങ്ങൾ ഇവർക്ക് അറിയുകയും കൂടി ചെയ്യാം. അതൊരു വലിയ കാര്യം തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് ധൈര്യമായിട്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാം. പിന്നെ ഇത് ബുഷ് കട്ടറാണോ അത്?
അതായത് നമ്മുടെ ഗാർഡനിലെ ഷർട്ട് ചെയ്യണം.
ആ, അത് തന്നെ നിലം നിലത്തുള്ളത് കട്ട് ചെയ്യുന്നത് അല്ലേ?
ആ ഗാർഡനാണ്
ഓക്കെ, ഇത് സംഭവം നല്ല രസമുണ്ട് കേട്ടോ. അതായത് അത്യാവശ്യം ഹെവി ഡ്യൂട്ടി സാധനം പോലെ ഉണ്ടല്ലേ?
മക്കിത്തെ മക്കിത്തന്നെ മെഷീനാണ്, ജപ്പാൻ മെഷീനാണ്.
ആ, ഇതിന്റെ അടിഭാഗത്തൊക്കെ അതിന്റെ ബ്ലേഡൊക്കെ ഉണ്ടാവും അല്ലേ?
നമ്മളൊരു ഓരോ കാര്യങ്ങളൊക്കെ അല്ലേ
ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, അപ്പൊ അതിന്റെ ബ്ലേഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമുക്ക് എന്ത് പ്രൈസ് വരും?
ഒരു പതിമൂന്ന് സംതിങ് റേഞ്ച് വരും.
ഓക്കെ, അതായത് നമ്മൾ ഈ നമ്മുടെ ഈ ലോണും നമ്മുടെ ഗാർഡനൊക്കെ വൃത്തിയാക്കാനൊക്കെ
ഇത് കാണാൻ നമുക്ക് റൈറ്റ് പറഞ്ഞ് ചെയ്യാം, പക്ഷേ സ്പെയർ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ചെയ്യാത്തത്.
ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, ഇത് ഇലക്ട്രിക്കലാണ് കേട്ടോ, കറണ്ട് കുത്തിയിട്ട് യൂസ് ചെയ്യുന്നതാണ്.
ഇലക്ട്രിക്കാണ്. ഇതിന് ഇതിന് കോഡുണ്ട്, ഇതിനൊക്കെ ഇതുണ്ട്, ബാറ്ററികളുണ്ട്.
ആ, ബാറ്ററി ഉള്ളതുകൊണ്ട് അല്ലേ? അടിപൊളി. പിന്നെ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ ടൈല് മാർബിൾ പോളിഷ്.
അല്ല, ഇത് മാർബിൾ പോളിഷ് ചെയ്യുന്ന മെഷീനാണ്. ഇപ്പോൾ ഒന്ന് ഇറങ്ങിയുള്ളൂ, അതുകൊണ്ട് എനിക്ക് ഇപ്പോൾ ഒന്ന് ഇറങ്ങിയുള്ളൂ വണ്ടിയിൽ.
ആ, പക്ഷെ ഇത് വേറൊരു കാര്യം കേട്ടോ. ഇത് എന്റെ മോനെ, ഇത് നല്ല കനമുള്ള സാധനമാണ്. ഇതൊക്കെ നമുക്ക് എന്ത് പ്രൈസ് വരും പോളിഷ് ചെയ്യുന്നത്?
അതൊരു മുപ്പത് സംതിങ് വരും, മുപ്പത്തി മുപ്പത് ടു മുപ്പത്തഞ്ചിനുള്ളിൽ.
മുപ്പത് ആ ആ
ഇതിൽ three belt, five belt, M S, S S അങ്ങനെ ഓരോ മോഡലുണ്ട്.
മോഡൽ ഉണ്ട് അല്ലേ? അതിനെക്കുറിച്ച് എനിക്ക് വലിയ ഐഡിയ ഇല്ല. അത് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇവരെ കോൺടാക്ട് ചെയ്യാൻ നമ്മളൊക്കെ വീഡിയോയുടെ മേൽഭാഗത്ത് എഴുതി കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ വക പ്രോഡക്ട്സ്, അതായത് നമ്മളൊന്നും കാണാത്ത അത്രയും പ്രോഡക്ട്സ് ഇവരുടെ അടുത്ത് അവൈലബിൾ ആണ്. ഈ ഒരു കടേൻ്റെ ഉള്ളിൽ നിറച്ച് വേറെ സാധനമുണ്ട്, അതും കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇപ്പൊ എന്തായാലും ഞാൻ നിങ്ങൾക്ക് ആ ഒരു ഈ നമ്മുടെ മോട്ടറില്ലേ, മോട്ടർ ഒന്ന് വർക്ക് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ശരിക്കും നമ്മൾ എല്ലാവരുടെയും വീടുകളിലേക്ക് ഏറ്റവും കൂടുതൽ ഉപകാരമുള്ള സാധനമാണ് നമ്മുടെ ഈ കാർ വാഷർ കേട്ടോ. അത് പല ടൈപ്പ് സാധനങ്ങൾ ഇവരുടെ അടുത്തുണ്ട്. എന്തൊക്കെയാണ് ഇവരുടെ വിശേഷങ്ങൾ? നല്ല നല്ല വിശേഷം. പേരെങ്ങനെയാ?
പേര് സലാം.
സലാം. ഓക്കെ, നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽ ഒന്ന് കാണിച്ചു തന്നാലോ? ഇത് എങ്ങനെയാ ഇതിന്റെ വിലയും കാര്യങ്ങളൊക്കെ വരുന്നത്?
ഓക്കെ, നമ്മൾക്ക് പ്രൈസ് സ്റ്റാർട്ടിങ് വരുന്നത് മൂന്ന് അഞ്ഞൂറാണ്.
ഇത് എന്താണ് ഇതിന്റെ? ആ, മൂന്ന് അഞ്ഞൂറ്. ഏതാ മൂന്ന് അഞ്ഞൂറിന്റെ സാധനം ഏതാ?
മൂന്ന് അഞ്ഞൂറിന്റെ സാധനം ഇതാണ് ഇതാണ്
ഇതാണ് അല്ലേ? പക്ഷെ ഇത് നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയല്ലേ?
ആ കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയാണ്, പക്ഷേ വാറണ്ടി ഇല്ല.
വാറണ്ടി ഇല്ല.
വാറണ്ടി ഇല്ലാത്ത മോഡലാണ്.
ആ പിന്നെ അത് കഴിഞ്ഞാൽ വരുന്നതിനൊക്കെ വാറണ്ടി ഓക്കെ.
വാറണ്ടി ഉണ്ട്.
പിന്നെ ഇതൊക്കെ നോക്കി നല്ല പ്രീമിയം ക്വാളിറ്റി സാധനം കേട്ടോ. പ്രീമിയം ഒരു ഫിനിഷിംഗ് ഉള്ള സാധനമാണ്. അത് ടോട്ടൽ എന്ന് പറഞ്ഞ ബ്രാൻഡില്ലേ അല്ലേ?
ടോട്ടൽ കമ്പനി. അതെ അതെ, ഇത് വൺ ഇയർ വാറണ്ടി ഉള്ള സാധനം.
ഓക്കെ. ആഹാ ഈ ഐബെല്ലൊക്കെ എന്ത് റേറ്റ് ഉണ്ട്?
ഐബെല്ല് ഇത് വരുന്നത് പതിനാല് അഞ്ഞൂറ്.
പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ.
യെസ്,
പിന്നെ ഇത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് വർക്ക് ചെയ്ത് കാണിച്ചു. ഇവിടെ ഇവിടെ നിലവിൽ ഇവിടെ ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, അത്യാവശ്യം നല്ല പവറാണ് കേട്ടോ. നല്ല ഹൈറ്റിൽ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇത് നമുക്ക് വണ്ടി കഴുകുന്നതിലുപരി നമ്മുടെ ഇപ്പൊ ടൈലാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും നമുക്ക് ഇതുപോലെ കഴുകാൻ പറ്റും. അതാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ ഇതിനൊക്കെ നമുക്ക് എന്താ റേറ്റ് പറഞ്ഞേ?
പതിനാല് അഞ്ഞൂറ് വരുന്നത്.
പതിനാല് അഞ്ഞൂറ്.
അതെ,
ഇതൊക്കെ അത്യാവശ്യം ഒരു കാർ വാഷ് സെന്ററിലേക്കൊക്കെ വേണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്. ഇത് വാറണ്ടി ഒക്കെ ഉണ്ടാവുമല്ലോ.
വാറണ്ടി ഉള്ള വാറണ്ടി ഉള്ളതാണ്.
അപ്പൊ എന്തായാലും ഈ ഒരു പ്രൈസ് റേഞ്ചിലാണ് ഇവിടെ നിലവിൽ നമ്മുടെ കാർ വാഷർ ഐറ്റംസ് ഒക്കെ ഉള്ളത്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. നിങ്ങൾ എവിടെ കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഇവർ ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇനി നിങ്ങൾക്ക് കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും അയച്ചു തരും കേട്ടോ.
അതെ അതെ, സ്റ്റാർട്ടിംഗ് ഉണ്ട് പതിനാലായിരം രൂപ അതിന് മേലേക്കുള്ളതുണ്ട്.
മൂവായിരത്തി അഞ്ഞൂറ് മുതൽ ഒരു പതിനാലായിരം രൂപ ആ
ഹെവി പർപ്പസിനാണെങ്കിൽ ഇങ്ങനത്തെയൊക്കെയാണ് പിന്നെ സാധനം എടുക്കുന്നത്.
സാധനം എടുക്കുക അല്ലേ? ഇതിലും വലുത് വേണമെങ്കിൽ കൊടുത്തുവിടാം.
അത് കൊടുക്കാം കൊടുക്കാം.
ഇപ്പൊ ഞാൻ കാര്യം ചോദിക്കാം, ഇപ്പൊ ഈ കാർ വാഷ് സെന്റർ, ഞാനൊരു കാർ വാഷ് സെന്റർ തുടങ്ങുകയാണ്.
ഓക്കെ, എല്ലാ സാധനവും സെറ്റ് കൊടുക്കും.
അപ്പൊ നിങ്ങൾ അതിലേക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കും. കോൺടാക്ട് ചെയ്തോളൂ. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. ശരിക്കും നമ്മളൊരു ഇലക്ട്രോണിക് പ്രോഡക്ട്സ് ഒക്കെ വാങ്ങിക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ നോക്കേണ്ട ഒരു സാധനം സേഫ്റ്റി ആണ് അല്ലേ? ഇത് ചിലപ്പോൾ എന്തെങ്കിലും എർത്തടിച്ച് ഷോക്ക് അടിക്കുകയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇത് എങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ഒക്കെ ഏതെങ്കിലും കാരണവശാൽ വയറ് കട്ടാവുമോ, അങ്ങനെ എന്ത് പ്രശ്നം വന്നാലും വിഷയമില്ലാത്തൊരു സാധനം. അതായത് വെള്ളത്തിൽ മുക്കിയാൽ വരെ അല്ലേ, വെള്ളത്തിൽ മുക്കിയാൽ വരെ ഒരു വിഷയമില്ല.
വെള്ളത്തിൽ മുക്കിയ വാട്ടർ പ്രൂഫാണ്.
ഞാനൊന്ന് കാണിച്ചത് മുക്കിയോ നമുക്ക് ഇതിപ്പോ വർക്ക് ചെയ്യുന്ന കേട്ടോ, കണ്ടോ? അതായത്
വർക്കോ കാര്യങ്ങളോ ഇല്ല.
ഇത് ഷോക്ക് അടിക്കില്ലല്ലോ അല്ലേ?
ആ ഞാൻ പിടിച്ചില്ലേ, നിങ്ങൾ ഷോക്ക് ഷോക്ക് പിടിക്കാൻ പിടിച്ചില്ലേ
അതെ അല്ലേ?
ഇതിലും ഇതിലും ഡ്രില്ലിംഗ് മെഷീൻ ഇരിക്കുന്നുണ്ട്. ഇതാ
ഡ്രില്ലിംഗ് മെഷീൻ വെള്ളത്തിൽ മുക്കുക. അതായത് ഇത് ഇതെല്ലാവരും വെള്ളത്തിൽ മുക്കി ഉപയോഗിക്കുന്ന സാധനമാണെന്നല്ല ഞാൻ പറയുന്നത്. ഇപ്പൊ ഏതെങ്കിലും കാരണവശാൽ വെള്ളം നനഞ്ഞാലൊന്നും, അതായത് മുക്കിയാൽ വരെ ഒരു ഷോക്കും അടിക്കില്ല എന്നുള്ളതിന്റെ ഒരു സംഭവമാണ്.
യെസ്, അതാണ്
ഇതിപ്പോ ആരും വെള്ളത്തിനടിയിൽ കൂടെ കൊണ്ടുപോയി കട്ട് ചെയ്യാനൊന്നും നിൽക്കൂല. ഇനി അങ്ങനെ കട്ട് ചെയ്യണമെങ്കിലും നിങ്ങൾക്ക് കട്ട് ചെയ്യാം അല്ലേ? ധൈര്യമായിട്ട് കട്ട് ചെയ്തൂടെ?
നേരിട്ട് കെട്ടിയ പ്രശ്നമില്ല.
ഓക്കെ. അപ്പൊ എന്തായാലും ഈ ഒരു ഡ്രില്ലും കൂടി ഒന്ന് മുക്കി കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോ നിലവിൽ നമുക്ക് ഈ വാട്ടർ പ്രൂഫ് സാധനങ്ങൾക്കൊക്കെ എന്താ പ്രൈസ് വരുന്നത്?
ഒരു രണ്ടായിരത്തി അറുന്നൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഗ്രൈൻഡറൊക്കെയാണ്. ടു ഇയർ വാറന്റിയാണ്.
ആ ആ
ഒരു ഒരു ആയിരത്തി എഴുന്നൂറ്റി വാട്സിന് മേലേക്കുള്ള ബാക്കിയൊക്കെ വൺ ഇയർ ആണ്.
ആ ആ ആ
കട്ടർ കാര്യങ്ങളൊക്കെ വൺ ഇയർ ആണ് പറയുന്നത്. ഇതിന്റെ വാട്ടർ ക്ലീനർ ഉണ്ട്. അത് മാത്രം ഒരുപാട് മെഷീൻസ് ഉണ്ട്. പൈപ്പ് ഉണ്ട്, വലിയ ഗ്രൈൻഡർ, ഹെവി ഗ്രൈൻഡർ കാര്യങ്ങൾ, ആ ഇത് ആറ് സംതിങ്, ഒരു അഞ്ച് സംതിങ് വരും.
ആയിക്കോട്ടെ. ഇപ്പൊ നമ്മളെന്തായാലും ഇതൊന്ന് മുക്കി കാണിച്ചു കൊടുത്തല്ലോ. ഇതിനെന്ത് വിലയുണ്ട്? അഞ്ച് സംതിങ് വരുള്ളൂ അല്ലേ? അപ്പൊ ആ വേറെ ഉണ്ടല്ലേ?
ട്വന്റി സിക്സ് ആറ് മോഡലാണ്. ട്വന്റി ഇതിന് ട്വന്റി ആറ് മോഡൽ വേറെ ഉണ്ട്. ആ മോഡൽ റേറ്റ് കുറയും.
ഓക്കെ. അപ്പൊ വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ രണ്ടായിരത്തി സംതിങ് മുതൽ ഒരു ആറായിരത്തി സംതിങ്ങിന്റെ ഇടയിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും.
ട്വന്റി ആറ് മോഡലുണ്ട്, അതിന് റേറ്റ് കുറവാണ്.
അത് നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് വാങ്ങിക്കോട്ടെ, നിങ്ങളുടെ പർപ്പസിനനുസരിച്ച് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. അപ്പൊ എന്തായാലും
One year one year warranty കൊടുക്കുന്ന ടൂളൊക്കെ ഗ്രൈൻഡർ രണ്ട് ഇയർ ടു ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ആ
വയറിംഗ് കാര്യങ്ങളൊക്കെ ഏതായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ മെഷീൻസാണ്.
മെഷീൻസ് ആണല്ലേ?
ഒരു മഴ പെയ്ത് എടുത്ത് ഓടേണ്ട ആവശ്യമില്ല. മഴ പെയ്താലും മിക്ക സമയത്ത് എടുത്ത് മെഷീൻ ഉപയോഗിക്കാൻ പറ്റും.
അതെ അതെ അതെ
അപ്പോൾ മഴ പെയ്ത് എന്താ സർവീസ് അയച്ച് റീ സർവീസ് ചെയ്തിട്ട് വേണം വീണ്ടും ഉപയോഗിക്കാൻ.
ആ അതെ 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 അതായത് ഇത് നിങ്ങൾ നോക്കിക്കോട്ടെ, ഇത് കംപ്ലീറ്റ്ലി വെള്ളത്തിനടിയിലാണ് കേട്ടോ കിടക്കുന്നത്.
മെഷീൻ കത്തിപ്പോ പിന്നെ ആ പ്രശ്നം വരുന്നില്ല.
അതായത് ഇതൊക്കെ കംപ്ലീറ്റ്ലി വെള്ളത്തിനടിയിൽ നമുക്ക് മുക്കി വെച്ച് വരെ നമുക്കിത് യൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല എന്നുള്ളതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഒരു തരത്തിലും നിങ്ങൾക്ക് ഷോക്ക് അടിക്കില്ല. സത്യം പറഞ്ഞാൽ ഇതൊരു വല്ലാത്ത സാധനം തന്നെ കേട്ടോ. അത് ആദ്യം കണ്ടപ്പോ പോകൂല്ലേ?
അല്ല, ഇഷ്ടം പോലെ പോകുന്നുണ്ട് മെഷീൻ, ഇഷ്ടം പോലെ പോകുന്നുണ്ട്.
ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ നമ്മുടെ ഏറ്റവും വൈറൽ പ്രോഡക്ട്സിൽ ഒന്നാണ് കേട്ടോ ഇത്. അതായത് നമ്മുടെ ഒരു വീട്ടിലേക്ക് ഇപ്പൊ അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും ആരാണെങ്കിലും നമ്മളാണെങ്കിലും ഒരു വെട്ടുകത്തിയൊക്കെ വെച്ചിട്ട് ഒരു സാധനം വെട്ടി മുറിക്കുക എന്നൊക്കെ പറയുന്നത് അത്രയും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്.
അത്
പിന്നെ ഈ ഈ വെട്ടുകത്തി മൂർച്ചയുണ്ടാക്കാൻ പോകണം, പിന്നെ അത് നന്നാക്കാൻ പോകണം, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. അതൊന്നും വേണ്ട, ജസ്റ്റ് ഒരു വയറ് പോലും ഇല്ല, ഇത് ജസ്റ്റ് കയ്യിലെടുക്കുക, ഇത്രയേ ഉള്ളൂ കേട്ടോ. അതായത് നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള സാധനങ്ങളും നിങ്ങൾക്ക് കട്ട് ചെയ്യാൻ പറ്റും. അത് പല ടൈപ്പ് ഓഫ് മെഷീൻസ് ഉണ്ട് അല്ലേ?
അത് കോഡ്ലെസ് ആണ് ഇത്.
ആ
അങ്ങനെ ഇത് പെട്രോൾ ആണ്, ഇതിന് ഇലക്ട്രിക്കൽ ഉണ്ട്. ഇത് ഇലക്ട്രിക്കൽ ചെറുത് കോഡ്ലെസ്.
ആ ഇലക്ട്രിക്കൽ അല്ലേ?
അതൊക്കെ ഇതൊക്കെ പെട്രോൾ തന്നെ ചെറിയ ചെറിയ കൊമ്പ് ചുണ്ടൊക്കെ അകത്ത് കയറി സുഖമായിട്ട് കട്ട് ചെയ്യാൻ കാര്യങ്ങൾ യാതൊരു ബുദ്ധിമുട്ടില്ല ചെയ്യാൻ പറ്റും.
ആ ആ പിന്നെ ഇതിന്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വളരെ ചെറുതാണ്, ലൈറ്റ് വെയിറ്റ് ആണ്.
ചെറിയ
ഒറ്റ കൈ കൊണ്ട് വരെ നമുക്കിത് പിടിച്ചിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും.
ആ സിംഗിൾ ആഞ്ചിന് തന്നെ പറയപ്പെടുന്നതാണ്.
ആ
എല്ലാ മെഷീൻസും അത് ഹെവി വലിയ വലിയ മരം കയറുമ്പോൾ അകത്ത് കയറി ചെറിയ ചെറിയ കൊമ്പാറ്റി കെട്ടിയാൽ വളരെ ഉപകാരമാണ്.
അതെ അതെ, അത് ഇതും പറ്റും കേട്ടോ.
ഇഷ്ടംപോലെ ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇത് പറ്റും. പക്ഷേ
പക്ഷെ ഇത് ഇതുകൊണ്ട് വെട്ടാൻ പറ്റാത്ത സാധനങ്ങൾ വെട്ടാനാണ് ഇത് ഉപയോഗിക്കുന്നത്. പിന്നെ ഇതിനേക്കാളും കുറച്ചും കൂടി ഹെവി ഡ്യൂട്ടി ആയിരിക്കും അല്ലേ ഇത്?
ഹെവി ഡ്യൂട്ടിയാണ്. പക്ഷേ ഇത് ബാറ്ററി ആകുമ്പോൾ കുറച്ച് കോസ്റ്റ്ലിയാണ്.
ആ കോസ്റ്റ് ഇല്ല.
മറ്റേ അത്ര കോസ്റ്റ് ഇല്ല, പക്ഷേ നല്ല റേറ്റിൽ കുറവുണ്ട്.
ആ ഇതൊക്കെ നമുക്ക് എന്ത് പ്രൈസ്
ഇതൊക്കെ നമ്മൾ ഒരു ആറ് സംതിങ് സ്റ്റാർട്ട് ചെയ്തിട്ട് എട്ട് രൂപ ഒമ്പത് രൂപ വരെ റേഞ്ചാറുണ്ട്.
സാധനമുണ്ട് അല്ലേ?
ഇതൊക്കെ ഒരു ഒമ്പത് രൂപ സ്റ്റാർട്ട് ചെയ്തിട്ട് പതിനെട്ട് വരെ പോകുന്ന റേഞ്ചുണ്ട് റേഞ്ചുണ്ട്.
പതിനെട്ട് വരെ പോകുന്നുണ്ട്. ഓക്കെ, അത് അതിന്റെ ക്വാളിറ്റിയും വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
കോഡ്ലെസ് ആകുമ്പോൾ അതിന്റെ ബാറ്ററി കാര്യം എം എച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഇ വി കാറിനൊക്കെ ആവശ്യമാണ്. പെട്രോളിനെ അപേക്ഷിച്ച് ഇരട്ടി വിലയാണല്ലോ.
അതെ അതെ അതെ.
അതേപോലെ അതിന് എല്ലാ ഫെസിലിറ്റീസും റേറ്റ് വരുന്നാലും വരും.
ആ പിന്നെ ഇവിടെ പല ടൈപ്പ് ഓഫ് സാധനങ്ങളുണ്ട്. അതായത് അത്യാവശ്യം ആ ആ ഇതൊക്കെ കുറച്ചുകൂടി വലിയ സാധനം അല്ലേ?
ഒരു നാല് അഞ്ഞ- നാല് അഞ്ഞൂറ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു പതിനാല് വരെ പോണ റേഞ്ച് ഉണ്ട്. ഒരു സി സി ആ ഫോർട്ടി ഫൈവ് ആ ഫോർട്ടി ഫൈവ് സി സി മുതൽ ഫിഫ്റ്റി എയ്റ്റ് എല്ലാ റേഞ്ചിലും ഫിഫ്റ്റി ഫൈവ് അഞ്ച് സി സി കാര്യങ്ങൾ എല്ലാ റേഞ്ചും ഉണ്ട്, എല്ലാ ബ്രാൻഡും ഉണ്ടാവും.
ആ ഓ ഈ എഞ്ചിൻ സി സി ആണ് പറയുന്നത് അല്ലേ? ആ ഓക്കെ.
അത്
അപ്പൊ പല ടൈപ്പ് ഓഫ് സാധനങ്ങൾ പല വേരിയന്റിൽ പല പല ക്വാളിറ്റിയുള്ള സാധനങ്ങളുണ്ട്.
അതിന്റെ പോളിമാക്സ്, ഐമാക്സ്, ഓസി, ജെറ്റക്സ്, ഒരുപാട് ബ്രാഞ്ച് ഇരിക്കുന്നുണ്ട്.
ആ ബ്രാൻഡ് ഉണ്ട് അല്ലേ? ഓക്കെ, ഞാൻ ഇതെന്തായാലും ജസ്റ്റ് ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് ഒരു സാധനം ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അതായത് നമ്മൾ ഈ ഒരു സാധനം നല്ല അടിപൊളിയാന്നൊക്കെ ഞാൻ തള്ളിയല്ലോ. അപ്പൊ അതിന്റെ കൂടെ തന്നെ നമുക്ക് ഒന്ന് മുറിച്ചും കൂടി നോക്കാം കേട്ടോ. കണ്ടല്ലോ അല്ലേ? ഒരു പത്ത് സെക്കൻഡ് മതി അല്ലേ?
സെക്കൻഡ് അതുണ്ടാവില്ല.
പത്ത് സെക്കൻഡും ആയിട്ടില്ല. അതായത് ഇത്ര എളുപ്പത്തിൽ നിങ്ങൾക്ക് മുറിക്കാം. ഇപ്പൊ നിങ്ങളെ വീട്ടിലേക്കൊക്കെ നിങ്ങൾക്ക് വീട്ടിലെ ആവശ്യത്തിനൊക്കെ ആണെങ്കിലും വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാം. പക്ഷെ ഇതൊരു വെട്ടത്തി എടുത്താൽ എന്തൊരു കഷ്ടപ്പാടായിരിക്കും അല്ലേ?
ഞാൻ ഉണങ്ങി തമ്പ്രായ മരണം ഒരുപാട് ടൈം എടുക്കും.
ആ ടൈം എടുക്കും. അത് അത്രയും ഒരു പത്ത് സെക്കൻഡിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഈ സാധനം കൊണ്ട് കട്ട് ചെയ്ത്. ഇതൊക്കെയാണ് ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും ഞാൻ നിങ്ങളെ ഇത്രയും സമയം കാണിച്ചത് നമ്മുടെ M A HIGH-TECH power ടൂൾസിന്റെ സാധനങ്ങളാണ് കേട്ടോ. അത്യാവശ്യം ഒരുപാട് ഐറ്റംസ് ഞാൻ ഇപ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് കാണിച്ചു. ഇനി എന്തെങ്കിലും കൂടുതൽ സാധനങ്ങളുടെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ അനീസ് ഖാനെ കോൺടാക്ട് ചെയ്തത് നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞു, വീഡിയോയിലും എഴുതിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. എന്ത് സാധനങ്ങളും അല്ലെ, എന്ത് ടൈപ്പ് പ്രോഡക്ട്സും.
ആ എന്താ എന്നിട്ട് ഇനിയിപ്പോ നമ്മളിപ്പോ ഇല്ലാത്ത എന്തായാലും ടൈം കിട്ടിയാൽ സാധനങ്ങൾ ചെയ്ത് കൊടുക്കണം.
ഇനിയിപ്പോ ആ ചെയ്ത് കൊടുക്കും അല്ലേ? പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇപ്പൊ നിങ്ങൾ ഓൾറെഡി അത് ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കാം, അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്.
സർവീസ് ആണെങ്കിലും സ്പെയർ ആണെങ്കിലും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്.
അതായത് ഇപ്പൊ നിങ്ങളുടെ അടുത്ത് കൊണ്ടുവന്ന സാധനമല്ല, ഇപ്പൊ എൻ്റെ കയ്യിൽ ഒരു കുറച്ച് പഴയ മോഡൽ ഒരു മോട്ടർ ഉണ്ട്, അത് എന്തെങ്കിലും കംപ്ലൈന്റ് നന്നായി കൊടുക്കുമോ?
ചെയ്യാൻ പറ്റും, സർവീസ് ചെയ്യാൻ പറ്റും, സർവീസ് ചെയ്യാൻ പറ്റും.
പറ്റും.
ആ
ഓക്കെ. അപ്പൊ ഏത് തരത്തിലുള്ള വെള്ളം അടിക്കുന്ന മോട്ടർ ആണെങ്കിലും ഇതുപോലത്തെ പവർ ടൂൾസ് ആണെങ്കിലും ഇനിയിപ്പോ നിങ്ങളുടെ കാർ വാഷർ ആണെങ്കിലും എന്ത് തരത്തിലുള്ള സാധനങ്ങളാണെങ്കിലും എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും ഇവരെ കോൺടാക്ട് ചെയ്തോളൂ, ഇവർ നന്നാക്കി തരും. അതുപോലെ തന്നെ ഇത്രയധികം സാധനങ്ങൾ വളരെ ബഡ്ജറ്റിൽ, അതായത് വില കുറച്ച് നിങ്ങൾക്ക് വാങ്ങിക്കാനും പറ്റും. അപ്പൊ എന്തായാലും ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ഓക്കെ, അതെ, ഓ തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട്.
അപ്പൊ ഇനി ഒരുപാട് സാധനങ്ങൾ വീണ്ടും വരുമോ? അപ്പൊ അതുവരെ എല്ലാവർക്കും ടാറ്റ.
Okay okay, bye.